മാള ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച 82 ഭവനങ്ങളുടെ താക്കോൽദാനവും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ കൊറോണ വന്ന സമയത്തും പ്രളയം വന്ന കാലത്തും നമ്മൾ താങ്ങും തണലായി നമ്മളെ ഗവൺമെൻറ് നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഗുണഭോക്താക്കളുണ്ട്. ആദ്യഘട്ടങ്ങളിൽ വിളിച്ചവരുടെ പണി പൂർത്തീകരിച്ചും അവർക്കിടെ ഫണ്ട് നമുക്ക് മുഴുവനായിട്ട് കൊടുത്തുകൊണ്ടും ഭവനരഹിതർ, ഭൂരഹിതർ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഭൂരഹിതരെ ഈ പ്രാവശ്യത്തിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിക്ക് മുൻപ് നമ്മൾ വിളിച്ച് അവരുടെ പൈസ കൊടുക്കുകയും അവർ സ്ഥലം വാങ്ങിക്കുകയും അവരതിൽ വീട് നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സഹായം നമുക്കിപ്പോൾ മിക്ക സ്ഥലങ്ങളിലേക്ക് നമുക്ക് അവിടേക്ക് വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്, വെളിച്ചെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്, റോഡില്ലാത്ത മേഖലകളിലേക്ക് റോഡ് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല രീതികളിലേക്ക് നമ്മുടെ ഭരണസമിതിയും ഗവൺമെൻറ്റും കൈപിടിച്ച് ഉയരങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വിദ്യാലയങ്ങളൊക്കെ മികവിൻ്റെ കേന്ദ്രമാക്കുന്നതോടൊപ്പം തന്നെ.
വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ ബിജു, നബീസത്ത് ജലീൽ, ജിജു മാടപ്പിള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീജ സലീം, ജോർജ് നെല്ലിശ്ശേരി, അമ്പിളി സജീവ്, നിത ജോഷി, ടി.വി. യദുകൃഷ്ണൻ, സിന്ധു അശോക്, സെക്രട്ടറി കെ.ജെ. രാജു തുടങ്ങിയവർ സംസാരിച്ചു.